സിന്ധേച്ചിയെ, രവിയേട്ടൻ ഇവിടെ ഇല്ല?
രവിയേട്ടൻ ഇവിടെ ഇല്ല. കേറിയിരിക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷ. നീ അറിഞ്ഞോ, ആ രമണിയില്ലേ, ബാലേട്ടനോട് ഒളിച്ചോടി പോയി.
ഏത് രമണി?
വെക്കല രമണി.
ആണോ?
ആ, അയാള് ഫോണ് കൂടെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അവളെ അടിച്ചു കൊണ്ടുപോയി.
അയ്യോ, എന്താലേ കഥ.
പെണ്ണൊരുമ്പെട്ടാലേ ബ്രഹ്മനും തടുക്കാൻ കഴിയില്ല.
ശരിയാ.
അതെ, രവിയേട്ടനൊന്ന് സൂക്ഷിച്ചോ.
എന്റെ രവിയേട്ടൻ അങ്ങനെയൊന്നും വീഴൂല.
എന്നാലേ നിന്റെ നമ്പർ പുതിയതാ. രവിയേട്ടന് ആ നമ്പർ അറിയില്ല. നമുക്കൊന്ന് നോക്കിയാലോ?
എന്നാ നമുക്ക് നോക്കാം.
ആ, നോക്കാം. ഹലോ.
ആരാ, മനസ്സിലായില്ല.
അയ്യോ, ഇത് രവിയേട്ടനല്ലേ?
ആ, രവിയേട്ടനാണ്. ആരാ?
ആ, ഞാൻ നിങ്ങളെ എന്നും കാണാറുണ്ട്. എന്ത് സുന്ദരനാ നിങ്ങള്. ഞാനേ എല്ലാ ദിവസവും നിങ്ങളെ നോക്കാറുണ്ട്.
ആ, എല്ലാരും പറയാറുണ്ട് സുന്ദരനാണെന്ന്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കല്യാണം കഴിച്ചതാണോ?
കല്യാണം ഇല്ല, കഴിച്ചില്ല, കഴിച്ചില്ല, നോക്കണ്ട്.
എന്നാലേ ഞാനൊരു സ്ഥലത്തേക്ക് നിങ്ങളെ വിളിച്ചാ നിങ്ങൾ വരുവോ? ഒന്ന് കാണാനാ.
എങ്ങോട്ടാ വരണ്ടേ? എങ്ങോട്ടാ വരണ്ടേ?
നിങ്ങൾ വീട്ടിലേക്ക്. നിങ്ങൾ കോഴി സ്വഭാവം ഞാൻ കാണിച്ചു തരാം. വീട്ടിലേക്ക് വരി.
ഇപ്പൊ എങ്ങനുണ്ട്?